രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ അസം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. യാത്രയുടെ റൂട്ട് മാറ്റിയതിനാൽ സംസ്ഥാനത്തെ ജോർഹട്ട് നഗരത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അനുമതിയനുസരിച്ച് കെ ബി റോഡിലേക്ക് പോകാനായിരുന്നു യാത്രയെന്ന് ഉദ്യോഗസ്ഥൻ പറയുന്നു. പകരം നഗരത്തിലെ മറ്റൊരു റൂട്ടിലേക്കാണ് യാത്ര കൊണ്ടുപോയത്. ഇത് പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ആളുകളുടെ പെട്ടെന്നുള്ള തിരക്ക് കാരണം ചിലർ വീഴുകയും തിക്കിലും തിരക്കിലും പെടുകയും ചെയ്തുവെന്ന് അവർ അവകാശപ്പെടുന്നു. യാത്രയ്ക്കും അതിന്റെ പ്രധാന സംഘാടകനുമെതിരെ ജോർഹത്ത് സദർ പോലീസ് സ്റ്റേഷൻ സ്വമേധയാ ഈ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് യാത്രയെന്ന് എഫ്ഐആറിൽ പരാമർശിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അങ്ങനെ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചു. എഫ്ഐആറുമായി ബന്ധപ്പെട്ട് ഹിമന്ത ശർമ്മ സർക്കാരിനെതിരെ കോൺഗ്രസ് ആഞ്ഞടിച്ചു. എഫ്ഐആർ അനാവശ്യ തടസ്സങ്ങൾ സൃഷ്ടിക്കാനുള്ള തന്ത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് ദേബബ്രത സൈക്കിയ പറഞ്ഞു. നേരത്തെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും പാതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഞങ്ങൾ പട്ടണങ്ങളിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മെഡിക്കൽ കോളേജും നഴ്സിംഗ് ഹോമും ഉണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഏത് ബദൽ മാർഗം തേടിയാലും അത് അനുവദിക്കും. പക്ഷേ നഗരത്തിനുള്ളിലേക്ക് പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഞങ്ങൾ പോലീസ് ക്രമീകരണം ചെയ്യില്ല. ഞാൻ കേസ് രജിസ്റ്റർ ചെയ്യും. പിന്നീട് രണ്ട് മൂന്ന് മാസത്തെ ഹിയറിംഗിന് ശേഷം ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. നാഗാലാൻഡിന് പിന്നാലെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് അസമിലെത്തി. ഈ സമയത്ത് രാജ്യത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ സർക്കാരും ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയും ഈ സംസ്ഥാനത്തിലാണെന്ന് രാഹുൽ ഗാന്ധി ശിവസാഗർ ജില്ലയിൽ പറഞ്ഞു. മണിപ്പൂരിലെയും നാഗാലാൻഡിലെയും ആളുകളിൽ നിന്ന് ലഭിച്ച അത്രയും സ്നേഹം അസമിലെത്തിയതിനു ശേഷം എനിക്ക് ലഭിച്ചുവെന്ന് രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. നിങ്ങളുടെ വേദനയും പ്രശ്നങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്ന ഭയാനകമായ അനീതിയും മനസ്സിലാക്കുക എന്നതാണ് ഞങ്ങളുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പിയുടെ രൂപത്തിലുള്ള വിദ്വേഷത്തിന്റെ വളത്തിൽ നിന്ന് പിറന്ന അഴിമതിയുടെ വിളയാണ് അസം സർക്കാർ. വെറുപ്പിന്റെ മറവിൽ പൊതുപണം കൊള്ളയടിക്കുക എന്ന ജോലി മാത്രമുള്ള ഇന്ത്യയിലെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് അസം മുഖ്യമന്ത്രി. പണത്തിന്റെ ശക്തിക്ക് ഒരിക്കലും അസമിലെ ജനങ്ങളുടെ ശക്തിയെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ അനീതിക്കെതിരെ പോരാടുകയും എല്ലാ കൈകൾക്കും തൊഴിൽ ലഭിക്കുകയും പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക മഹത്വവും എപ്പോഴും സമൃദ്ധമായി നിലകൊള്ളുകയും ചെയ്യുന്ന അത്തരമൊരു അസം സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ രൂക്ഷമായ രീതിയിലാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ നിരവധി നേതാക്കൾ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ രംഗത്തു വന്നിരിക്കുകയാണ്.